അങ്ങനെ കാളഹസ്തിയിലെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ പോകുന്നത് തിരുപ്പതിയിലേക്കാണ്, സോറി തിരുമലയ്ക്കാണ്. അപ്പോൾ ഇവിടുന്ന് തിരുപ്പതി ബസ്സിൽ കയറിയിട്ട് നമ്മൾ തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ഇവിടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വണ്ടി കറക്റ്റായിട്ട് നമുക്കൊരു ബസ് കിട്ടി. ഈ ബസ്സിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കണ്ടക്ടറൊക്കെ മലയാളിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏകദേശം ഒരു മണിക്കൂറാണ് നമുക്ക് യാത്ര വരുന്നത് കേട്ടോ. ഒരു മണിക്കൂർ യാത്രയാണ് തിരുമലയ്ക്കുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ് കയറി ടിക്കറ്റൊക്കെ എടുത്തു. ബാക്ക് സൈഡിലാണ് ഞങ്ങൾ ഇരുന്നത്. കുറച്ച് കംഫർട്ടബിളായിട്ട് ഇരിക്കാനായിട്ട് അങ്ങനെ ബാക്ക് സൈഡിൽ ഇരുന്നു. പിന്നെ നേരെ അങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ തിരുമലയിലേക്കാണ് ഇനിയിപ്പോൾ യാത്ര പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദർശനം സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു രാത്രി 10 മണിയാണ്. അപ്പോൾ അതുവരെ നമുക്കവിടെ റൂമിൽ സുഖമായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
ബാഗ് എടുത്തിട്ട് വാ. ബാഗ് ചെക്ക് ചെയ്യണമെന്ന്, നീ ടെററിസ്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ബാഗ് ചെക്ക് ചെയ്യണ സ്പോട്ടിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഈ ഒരു കവാടത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ വണ്ടി നിർത്തിയത്. നിർത്തിയിട്ട് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങിയിട്ട് നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക, നമ്മളെയും ചെക്ക് ചെയ്യും ഫുള്ളായിട്ട്. ഇവിടെ സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറയുന്നത് പക്കയാണ്, ഒരു രക്ഷയില്ല. എല്ലാ ഭാഗത്തും നല്ല പവർഫുൾ ആയിട്ടുള്ള ചെക്കിംഗ് ആണ്. ഒരു രീതിയിൽ നമുക്ക് ഒരു കാര്യങ്ങൾ നടക്കില്ല ഇവിടെ, ഒരു കള്ളത്തരവും നടക്കില്ല. അത്രമാത്രം സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് ഇവിടെ ഉള്ളത്. ആ ഒരു പ്രോസസ്സ് ഇവരുടെ എന്തായാലും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെക്ക് ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ ഒരുപാട് നേരം ക്യൂ നിൽക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. കമ്പൽസറി ആയിട്ട് എല്ലാവരെയും ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വേഗം പറഞ്ഞു വിടും. അതുപോലെ നമ്മൾ വന്ന ബസ്സായിരിക്കില്ല നമുക്ക് അവിടെ കിട്ടുന്നത്. അത് ഇപ്പോൾ നമ്മുടെ പുറകിൽ വന്ന ആൾക്കാരൊക്കെ കണ്ട കാഴ്ച എന്താ വെച്ചാൽ അവർ വേറെ ബസ്സിലാണ് വന്നത്, പക്ഷേ ഇവിടെ എത്തിയിട്ട് കയറുന്ന സമയത്ത് വേറെ ബസ്സിലായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ അവസ്ഥയും തോന്നുന്നു. അപ്പോൾ ഇതിന് മുന്നിൽ ഏതാണ് ബസ്സുള്ളത് ആ ബസ് അങ്ങോട്ട് കയറി വരും, അതിൽ നമ്മൾ വീണ്ടും കയറി പോകണം. സീറ്റും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഇവിടെ ചെക്കിങ്ങിൻ്റെ ഏരിയ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഈ ഒരു ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും സെപ്പറേറ്റ് ഉണ്ട്. ഇതിലൂടെ പോകണം. നമ്മുടെ ബാഗ് ഇതാ ഇതിനുള്ളിലൂടെ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത ശേഷം നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റും. ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്ക് വരാം. അതുപോലെ നമ്മളെയും അവർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. ആ ഒരു സെക്യൂരിറ്റി സിസ്റ്റം എന്തായാലും അടിപൊളിയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ബസ്സിലേക്കാണ്. പക്ഷേ ഈ വന്ന ബസ്സല്ല, ബസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞങ്ങൾ വെള്ളക്കുപ്പിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ബാഗിൽ തന്നെ വെള്ളക്കുപ്പിയൊക്കെ വെക്കുക, ബസ്സിലൊന്നും വെക്കരുത്. ബസ്സിൽ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്കത് മിസ്സാവും. ഇനി നമ്മൾ നേരെ പോകുന്ന റൂമിലേക്കാണ്. നമുക്ക് ദർശനം ഏകദേശം ഒരു 10 മണിക്കാണ്. അപ്പോൾ നേരെ റൂമിൽ പോവുക, റെസ്റ്റ് ചെയ്യുക. ഇനി പോണ വഴിയുള്ള കുറച്ച് കാഴ്ചകളാണ്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം മൊത്തം റൗണ്ട് ഇറങ്ങിയിട്ടാണ് ബസ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സീൻസ് എടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതാ ഈ പോകുന്ന വഴി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല രീതിയിൽ അവർ പരിപാലിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ ഭഗവാന്റെ ഏരിയ ആണ്, മൊത്തം ഭഗവാന്റെ ഏരിയ ആണ്. ഇവിടെ ഓരോ സമയം അവർ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒരു വേസ്റ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ രണ്ട് സൈഡും അലങ്കാരവും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മളിവിടെ എത്തി. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് CRPO എന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമാണ്. അവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബുക്കിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ എന്താ വെച്ചാൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ TD ദേവസ്ഥാനം പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പിൽ നമുക്ക് കൃത്യമായിട്ട് കയറി കഴിഞ്ഞാൽ നമുക്കത് ബുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ആപ്പിൻ്റെ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ടയർഡായടോ.
ഇവിടെ എത്തിയപ്പോൾ റൂം കണ്ടുപിടിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ടിയത്. ഈ CRPO എന്ന് പറയുന്ന ഒരു ഏരിയ, CRPO അങ്ങനെയാണ് കേട്ടത്. ആ ഒരു സ്പേസ് വരുന്നത് എവിടെയെന്ന് അറിയില്ല. അപ്പോൾ നേരെ അത് ചോദിച്ചിട്ടുള്ള നടത്തമാണ്. ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞ് ആണ് നമ്മളവിടെ എത്തുന്നത്. അപ്പോൾ ആ കാണുന്ന ഉള്ളിലേക്കാണ് നമ്മുടെ റൂമുള്ളത്. അപ്പോൾ റൂം ആദ്യം പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്യണം. ശരിക്കും നമ്മൾ ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ പെടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇതെല്ലാം ഇവിടുത്തെ ദേവസ്ഥാനത്തിന്, അതായത് ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ റൂമുകളാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. 300 രൂപയാണ് നമ്മൾ ദർശനത്തിനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു 1000 രൂപ റൂമിന് വരുന്നുണ്ട്. അതിൽ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും താമസിക്കാം. ഏകദേശം ഒരു 10-12 പേർക്ക് വേണമെങ്കിൽ താമസിക്കാം. വലിയൊരു ഹാള് പോലത്തെ ഒരു റൂമാണ്. 3 ബെഡ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് റൂം. നേരെ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല സാമ്പാർ സാദം, അന്നപ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം കൂടെ കഴിച്ചിട്ടാണ് പിന്നെ റൂമിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എത്തിയ സമയത്ത് ഏകദേശം ഉച്ചയായി. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി റൂമിൽ പോയി റെസ്റ്റ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ എന്താ വെച്ചാൽ പ്രസാദം കാര്യങ്ങളൊക്കെ എല്ലാവിടെയും കൊടുക്കും. പുറത്ത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ CRPO എന്നുള്ളൊരു ആ ഒരു ഗസ്റ്റ് ഹൗസ്. അതായത് ഈ ദേവസ്വം ഓഫീസിൻ്റെ ഇല്ലെങ്കിൽ ദേവസ്വം കൊടുക്കുന്ന ആ ഒരു ഫെസിലിറ്റി സെൻറ്റർ ഇതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരുടെ പേരിലാണ് ഇപ്പോൾ റൂം ബുക്ക് ചെയ്തത്. ഒന്ന് എൻ്റെയും ഒരു ടീച്ചറിൻ്റെയും പേരിലാണ് റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ രണ്ട് പേരുടെ ആധാർ കാർഡ് നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് നമ്മുടെ റൂം ഏതാണെന്നുള്ളത് നമുക്ക് തരാം. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റൂം ഏകദേശം 437 കൊണ്ട് നമ്പറാണ്. ഇവിടെ ഈ ചേട്ടനെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് വെരിഫൈ ചെയ്തിട്ട് നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ട ടൈം, അതുപോലെ തന്നെ നമുക്കിപ്പോൾ പോകേണ്ട സമയമൊക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി തരും. അങ്ങനെ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്ത ശേഷം രാത്രി എപ്പോഴാണോ നമുക്ക് ദർശനം ആ ടൈമിൽ നമുക്ക് ഇറങ്ങിയിട്ട് പോകാം. ഇപ്പോൾ രാത്രി 10 മണിക്കാണ് ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഉച്ചയ്ക്കൊക്കെ ഇറങ്ങി പോകുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. കാരണം 10 മണി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പല ഭാഗങ്ങളിലും കുടുങ്ങും. അപ്പോൾ ഓരോ റൂമിലേക്ക് കുടുങ്ങും. അപ്പോൾ നമുക്ക് വൈകും. ഇനി നേരെ റൂമിലേക്ക് കയറാണ്. നമ്മുടെ റൂം ഇതാണ്. സോറി, 435, 437 അല്ല, 435 എന്നുള്ള നമ്പറാണ്. അപ്പോൾ 3 ബെഡാണുള്ളത്. ഈ 3 ബെഡും അതുപോലെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. പിന്നെ ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി എന്തായാലും ദർശനത്തിന് പോകുന്ന സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.